കേരള സർവകലാശാലയിൽ അനധികൃതമായി കെട്ടിയ ബാനർ നീക്കാൻ വി സിയുടെ ഉത്തരവ്. ഗവർണർക്കെതിരെ എസ് എഫ് ഐ കെട്ടിയ ബാനർ ഉടൻ നീക്കണമെന്നും രജിസ്ട്രാർക്ക് വി സിയുടെ നിർദ്ദേശം. സർവകലാശാലയുടെ പ്രതിച്ഛായ നശിപ്പിക്കുന്ന നിന്ദ്യമായ ബാനർ ഉടനടി അഴിച്ചുമാറ്റാനാണ് വി സിയുടെ ഉത്തരവ്.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ പ്രതിഷേധം ശക്തമാക്കുമ്പോഴാണ് കേരള സർവകലാശാല വി സിയുടെ ഇടപെടൽ. സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറെ അധിക്ഷേപിച്ചുകൊണ്ട് കേരള സർവകലാശാല സെനറ്റ് ഹൌസിന്റെ പ്രധാന കവാടത്തിന് കുറുകെ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ കെട്ടിയ ബാനർ അടിയന്തരമായി നീക്കണമെന്നാണ് ആവശ്യം. ഇത് സംബന്ധിച്ച് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ രജിസ്ട്രാർക്ക് നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. എല്ലാ കോളേജ് കവാടത്തിനു മുന്നിലും ഗവർണർക്കെതിരായ ബാനർ കെട്ടുവാനുള്ള എസ് എഫ് ഐയുടെ ആഹ്വാനമനുസരിച്ചാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇന്നലെ ക്യാമ്പസിന്റെ പ്രധാന കവാടത്തിനു കുറുകെ ബാനർ കെട്ടിയത്. സർവകലാശാല ക്യാമ്പസിൽ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ അധികൃതർക്കെതിരെ അനൌദ്യോഗിക ബാനർ, ബോർഡ് എന്നിവ പ്രദർശിപ്പിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി നിലനിൽക്കവെയാണ് ബാനർ പ്രദർശനം നിർബാധം തുടരുന്നത്. ബാനർ ഇന്നലെയാണ് സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ കെട്ടിയതെങ്കിലും വി സി ഇന്ന് തൃശൂർ ആരോഗ്യ സർവകലാശാലയിൽ നിന്ന് കേരള സർവകലാശാലയിൽ എത്തിയപ്പോഴാണ് ബാനർ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് ഇത് മാറ്റാനുള്ള നിർദ്ദേശം രജിസ്ട്രാർക്ക് നൽകിയത്. സർവകലാശാലയുടെ പ്രതിച്ഛായ നശിപ്പിക്കുന്ന നിന്ദ്യമായ ബാനർ ഉടനടി അഴിച്ചുമാറ്റാൻ നടപടിയെടുക്കണമെന്നാണ് വി സിയുടെ ഉത്തരവ്. Janam, Thiruvananthapuram.